സുമ, ഇന്ത്യയുടെ സൗന്ദര്യം എന്താണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യമാണ് എന്നാണ് നമ്മൾ പറയാറ്.
ജനാധിപത്യം.
പക്ഷെ ഇപ്പോൾ വീണ്ടും രാഹുൽ ഗാന്ധി പുതിയ പുതിയ ബോംബുകളുമായി തെളിവുകളോടെ പുറത്തു വന്നിരിക്കുകയാണ്.
ഉം ഉം.
കർണാടകയിലെ അലന്ത് എന്ന് പറയുന്ന മണ്ഡലത്തിൽ കഴിഞ്ഞ വോട്ടെടുപ്പിൽ, കഴിഞ്ഞ തവണത്തെ വോട്ടിങ്ങിൽ ആറായിരത്തി പതിനെട്ടോളം വോട്ട് നീക്കം ചെയ്തിരിക്കുന്നു. അത് ആരുടെ വോട്ടാണോ നീക്കം ചെയ്തത് അവരെയും, ആരാണോ വോട്ട് നീക്കം ചെയ്തത് അവരെയും കൊണ്ട് നേരിട്ട് ഹാജരാക്കിയാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ തെളിവുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ പറയുന്നത് ഈ വ്യക്തികൾ അറിയാതെ ഇവരുടെ വോട്ടുകൾ നീക്കം ചെയ്തത് വളരെ ചെറിയൊരു കണക്ക് മാത്രമാണ്. ഇനി എത്രയോ അറിയാൻ കിടക്കുന്നത് കാണും.
ഉം
ഇത് തന്നെ കണ്ടുപിടിക്കുന്നത് യാദൃച്ഛികമായി ഒരു ഒരു മണ്ഡലത്തിലെ പ്രധാനപ്പെട്ടൊരു വോട്ട് വ്യക്തിയുടെ വോട്ട് കാണാനില്ല, പെട്ടെന്ന് വോട്ട് നഷ്ടമാകുന്നു. അത് ആരാണ് വോട്ട് നഷ്ടപ്പെടുത്തിയതെന്ന് ചെക്ക് ചെയ്തപ്പോൾ അയൽവാസിയാണെന്ന് കണ്ടെത്തുന്നു. എന്നാൽ ആ വ്യക്തി അത് അറിഞ്ഞിട്ട് പോലുമില്ല.
ഉം.
അതായത് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച്, വ്യാജ I D കാർഡുകൾ ഉപയോഗിച്ച്, വ്യാജ നമ്പറുകൾ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അറിവോടുകൂടി ഇത് നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഗുരുതരമായ, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തോട് തന്നെ ചെയ്യുന്ന ക്രൂരത എന്ന് പറയാവുന്നത് അല്ലെ?
കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ, ആദ്യത്തെ പത്രസമ്മേളനത്തിൽ വോട്ടുകൾ ചേർക്കുന്നതിനെ കുറിച്ചായിരുന്നു അല്ലെ?
അതെ, ഇതില് വോട്ട് ചേർക്കുന്നതുണ്ട്.
വ്യാജമായ വോട്ടുകൾ ചേർക്കുന്നത് രണ്ടാം ഭാഗം, അതെ, രണ്ടാം ഭാഗമായിട്ടുണ്ടെങ്കിലും ആദ്യ ഭാഗമായിട്ട് പറയുന്നത് വോട്ടുകൾ നീക്കം ചെയ്തതിനെ കുറിച്ചാണ്.
മഹാരാഷ്ട്രയില് ആറായിരത്തി എണ്ണൂറ്റി
അതായത് പ്രതിപക്ഷത്തിലേക്ക് വരേണ്ടിയിരുന്ന, അതായത് ഇപ്പോഴത്തെ പ്രതിപക്ഷത്തിലേക്ക് വരേണ്ടിയിരുന്ന വോട്ടുകൾ നീക്കം ചെയ്തതിനെ കുറിച്ചാണ് തെളിവ് സഹിതം ഇപ്പോൾ വന്ന് സമർപ്പിക്കുന്നത്.
അതെ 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 പറയുന്നത്
മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയാണ് അദ്ദേഹം ശക്തമായ ആരോപണങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുന്നത് അല്ലെ?
ജ്ഞാനേഷ് കുമാർ.
ജ്ഞാനേഷ് കുമാറിനെതിരെയാണ് ആരോപണങ്ങൾ മുന്നോട്ട്, കാരണം അദ്ദേഹം അറിയാതെ ഇത് നടക്കില്ല എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്.
അതാണ് നമ്മുടെ രാജ്യത്തിന്റെ തന്നെ ഏറ്റവും വിശ്വാസ്യതയുള്ള ഒരു സംവിധാനം ഏതെന്ന് ചോദിച്ചാൽ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്.
അതെ അതെ തീർച്ചയായിട്ടും.
നമ്മൾ ഇതിനു മുമ്പ് അത് പറഞ്ഞിട്ടുണ്ട്. അതായത് നമുക്ക് മറ്റേ സുപ്രീം കോടതിക്ക് അപ്പുറമാണ് ആ സമയത്ത് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇത്. പക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഏതെങ്കിലും ഭരണപക്ഷ പാർട്ടി ആരാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടില്ല.
ഉം
പക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അറിവോടെ ഇത്തരത്തിൽ വോട്ട് കൊള്ള നടക്കുന്നു, അല്ലെങ്കിൽ വോട്ട് അനാവശ്യമായി വോട്ടുകൾ എന്താണ് ഇല്ലാതാക്കുന്നു, അതുപോലെ തന്നെ കൂട്ടിച്ചേർക്കലുകൾ നടക്കുന്നു.
ഉം. കൂട്ടിച്ചേർക്കുകയും ചെയ്യപ്പെടുന്നുണ്ട്.
അതിന് പറയുന്നത് വെറും പതിനാല് സെക്കൻഡും പതിമൂന്ന് മിനിറ്റും പതിമൂന്ന് പതിനാല് സെക്കൻഡൊക്കെ കൊണ്ടാണ് ഓരോ വോട്ട് മാറ്റൽ പ്രക്രിയ നടക്കുന്നത്. അതായത് ഒരു സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടെ വ്യാജമായി ഇത്തരത്തിൽ ആസൂത്രിതമായി തന്നെ പല സംസ്ഥാനങ്ങളിലും ഇത്തരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ, ഒരു വോട്ട്
ഗുജറാത്ത്, മഹാരാഷ്ട്ര, കർണാടക സംസ്ഥാനങ്ങളാണ് ഇപ്പോൾ പ്രധാനമായും മുന്നോട്ട് വന്നിരിക്കുന്നത്.
അല്ലെ, നമുക്കറിയാം ഒരു വോട്ടർ പട്ടികയിൽ പേര് പേര് ചേർക്കണമെങ്കിൽ എന്തെല്ലാം കടമ്പ കടമ്പകൾ കടന്നിട്ടാണല്ലോ ഒരു വോട്ടർ പട്ടിക ഫില്ല് ചെയ്ത് കൊടുക്കണം.
എന്തൊക്കെ പ്രൊസീജിയറാണ്! നമ്മൾ പത്ത് ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണം, അത് റിമൂവ് ചെയ്യണമെങ്കിൽ എന്തൊക്കെ കാണിക്കണം അല്ലേ?
അതിനുശേഷം എന്തെല്ലാം, അതാണ് നമ്മൾ നേരത്തെ ഈ പറഞ്ഞതുപോലെ ഇത്രയും കടമ്പകളൊന്നുമില്ലാതെ നിമിഷങ്ങൾക്കകം തന്നെ വോട്ട് ചേർക്കാം.
ആധാർ കാർഡ്, റേഷൻ കാർഡ് തുടങ്ങി നമ്മുടെ സ്ഥാവര ജംഗമ വസ്തുക്കളെല്ലാം സബ്മിറ്റ് ചെയ്താലേ നമ്മൾ ആരാണെന്നുള്ള തിരിച്ചറിയൽ പോലും ഉള്ളൂ.
എല്ലാം മൊത്തത്തിൽ എഴുതി കൊടുക്കണം
അങ്ങനെയുള്ള രാജ്യത്താണ് ഇത്രത്തോളം, ചേച്ചി പറഞ്ഞ പോലെ ഇത്രത്തോളം പ്രോസസ്സ് നടക്കുന്നൊരു രാജ്യത്താണ് ഒരു വീട്ടിൽ തന്നെ ഇതിനു മുമ്പ് വന്നിരുന്ന കാര്യങ്ങളൊക്കെ മാധ്യമപ്രവർത്തകർ നേരിട്ട് പോയി അത് കണ്ടെത്തിയ കാര്യങ്ങൾ തന്നെയാണ്.
നിമിഷങ്ങൾക്കകം തന്നെ. ആ ഉം
അത് രാഹുൽ ഗാന്ധി ആരോപിച്ച എല്ലാ കാര്യങ്ങളും അത് അങ്ങനെ തന്നെയാണ് എന്ന് സത്യം മാധ്യമപ്രവർത്തകർ, അത് ബി ജെ പി ചായ്വുള്ള മാധ്യമങ്ങൾ തന്നെ, അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്.
ഉം ഉം
ഇന്ത്യ ടുഡേ അടക്കമുള്ള ബി ജെ പി ചായ്വുള്ള മാധ്യമങ്ങൾ തന്നെ നേരിട്ട് ഫീൽഡിൽ നിന്ന് ലൈവ് കൊടുക്കുകയാണ്. ദേ ഈ വീടിനെ കുറിച്ചാണ് പറഞ്ഞത്, ഇവിടെ ആകെ ഒരാളെ ഉള്ളൂ, പക്ഷെ ഇവിടെ നൂറ്റിയെട്ട് പേരുടെ നമ്പർ ഈ വീടിന്റെ നമ്പറാണ്.
പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട്
അതുപോലെ തന്നെ എ ബി സി ഡി എന്നൊക്കെയാണ് അച്ഛന്റെയൊക്കെ പേര്.
ഉം ഉം ചെയ്തിരിക്കുന്നത്.
അങ്ങനെയൊക്കെ ഉള്ളവരാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളതാണ്.
അതെ,
അതായത് അച്ഛന്റെ അമ്മയുടെയൊക്കെ പേരിന്റെ സ്ഥാനത്ത് എ ബി സി ഡി എന്ന് എഴുതി വെച്ച് വീട് നമ്പറിന്റെ അവിടെ സീറോ പൂജ്യം എന്ന് രേഖപ്പെടുത്തിയ ഇതൊക്കെ അന്ന് പുറത്തു വന്നു. ആ തരത്തിലൊക്കെയുള്ള ചർച്ചയുണ്ടായി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിനും മിണ്ടാട്ടം മുട്ടിയിരിക്കുകയാണ്. അത് ഇന്ന് വരെ അതിനെക്കുറിച്ചൊന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്ന് പറഞ്ഞത് എന്താണ്, തെളിവ് പുറത്തു കൊണ്ടുവരൂ.
ഉം ഉം. അതെ
ഈ തെളിവോട് കൂടിയാണ് ഇപ്പോൾ. അന്നും തെളിവ് നേരിട്ട് മാധ്യമങ്ങൾ ചെന്ന് എന്താണ് ലൈവായിട്ട് ചർച്ച ചെയ്തിട്ട് പോലും വീണ്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത് തെളിവ് പുറത്തു കൊണ്ടുവരൂ എന്നുള്ളതാണ് ഇന്ന്.
അതെ, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ചക്രവ്യൂഹത്തിലാക്കിയിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത്.
അതെ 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 അതെ
ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം തെളിവുകളെല്ലാം ഹാജരാക്കുന്നുണ്ട്. ഇവർ പറയുന്നുണ്ട് ഇതെല്ലാം അല്ലെങ്കിൽ പരസ്യമായി മാപ്പ് പറയണം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഇത് പ്രതിരോധിക്കാനായിട്ടുള്ള സംവിധാനങ്ങൾ അല്ലെങ്കിൽ പ്രതിരോധിക്കാനായിട്ടൊന്നും തന്നെ ഇതുവരെയും അവർ സംസാരിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതായത് രാജ്യത്ത് ഇന്ന് വരെ ഉയർന്നു കേട്ടതിൽ ഇത്രത്തോളം അപഹാസ്യമായ ഒരു ആരോപണം ഇന്ന് വരെ നമ്മുടെ രാഷ്ട്രീയ ജനാധിപത്യത്തെ കുറിച്ച് അല്ലെ ഇന്ന് വരെ ഉയർന്നു കേട്ടിട്ടില്ല.
അതെ, ഇല്ല ഇല്ല, തീർച്ചയായും.
അതായത് വോട്ട് തിരിമറി എന്ന് പറയുന്നത് ജനാധിപത്യത്തെ കീറി മുറിക്കുകയാണ്. ആരോ പറയുന്ന ഒരു ഒരു കമന്റ് കേട്ടു, അതായത് ബി ജെ പിക്ക് ജനാധിപത്യം സംരക്ഷിക്കുക എന്നുള്ളത് ബാധ്യതയല്ല, ബി ജെ പി എപ്പോഴും എന്താണ് അവരുടെ പാർ അവരുടെ ഇത് മതം സംരക്ഷിക്കുക എന്നുള്ളത് മാത്രമാണ് ബാധ്യത. എത്ര എത്ര ഇതായിട്ടുള്ള അല്ലെ, എത്ര അശ്ലീലമാണ് ആ വാക്കുകൾ അല്ലെ.
അതെ അതെ അതെ.
ജനാധിപത്യം സംരക്ഷിക്കുക എന്നത് ഒരു ഇന്ത്യൻ ഭരണഘടനയിൽ ഉള്ള ഒരു ജനാധിപത്യം സംരക്ഷിക്കുക എന്നുള്ളത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഏറ്റവും വലിയൊരു കടമയാണ്. പക്ഷെ ഇവര്
നമ്മുടെ ജനാധിപത്യമാണ് ഇന്ത്യയെ മറ്റുള്ളവരിൽ നിന്നും എനിക്ക് തോന്നുന്നു വേറിട്ട് നിർത്തുന്നതും അല്ലെ. എല്ലാവർക്കും ഒത്തൊരുമയോടെ കഴിയാനായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് നമ്മളുടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതലായിട്ടുള്ള ഒരു രാജ്യമാണ്. അങ്ങനെയുള്ള ഒരു രാജ്യത്താണ് ഇതുപോലെയുള്ള ഒരു പ്രവൃത്തി നടക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് തീർച്ചയായും ലജ്ജാകരമായിട്ടുള്ള കാര്യമാണ്.
ഇത് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഈ ഭരണപക്ഷത്തിൽ ഇരിക്കുന്നവർ യഥാർത്ഥത്തിൽ ജയിച്ചവരാണോ എന്ന് പോലുമുള്ള സംശയമുണ്ട് അല്ലെ.
ആ അതെ അതെ, തീർച്ചയായിട്ടും.
അതായത് ഇവർ ആളുകൾക്ക് വേണ്ടാത്ത ഒരു സർക്കാരിനെ ഇവർ അടിച്ചേൽപ്പിക്കുകയാണ്.
ഉം ഉം.
ആളുകൾക്ക് വേണ്ട, ജനങ്ങൾക്ക് ആ സർക്കാരിനെ വേണ്ടെങ്കിലും ആ സർക്കാരിനെ അടിച്ചേൽപ്പിക്കുകയാണ്. പല ഭാഗത്ത് നിന്ന് വോട്ട് കൊള്ള നടത്തി. പണ്ട് ഇ വി എം തട്ടിപ്പിനെ കുറിച്ച് കേട്ടു, അതും തേച്ച് മാച്ച് കളഞ്ഞു.
ഉം.
പക്ഷെ ഇത് ഡയറക്റ്റ് ആയിട്ട് കൃത്യമായ തെളിവോടുകൂടിയാണ് വരുന്നത്. ആ ജനങ്ങൾ ആഗ്രഹിക്കുന്ന സർക്കാരല്ല ബി ജെ പി സർക്കാർ എന്ന് ഒരു പക്ഷെ നാളെ തെളിയുമായിരിക്കാം. അങ്ങനെയുള്ളൊരു സർക്കാരിനെ ജനങ്ങൾക്ക് വേണ്ടാനിട്ടും അവരുടെ പേരിൽ കള്ളം പറഞ്ഞ് വോട്ട് അല്ലെ വോട്ട് തിരിമറി നടത്തി അവരെ അടിച്ചേൽപ്പിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പൊ നടക്കുന്നത്.
വോട്ടുകൾ ചെയ്തു. അവർക്ക് നിലവിൽ വരാൻ വേണ്ടി വോട്ടുകൾ കൂട്ടിച്ചേർക്കുന്നു, അതുപോലെ തന്നെ വോട്ടുകൾ ഇല്ലാതാക്കിയുമാണ് അവർ അധികാരത്തിൽ വന്നതെന്ന് വേണം നമുക്ക് ഇപ്പൊ മനസ്സിലാക്കാനായിട്ടല്ലേ.
അതെ, തീർച്ചയായിട്ടും. കാരണം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെയായി ഒരുപാട് നിര ഒരുപാട് വിമർശനങ്ങളൊക്കെ നേരിട്ടിട്ടും കഴിഞ്ഞ തവണ ഈ എൻ ഡി എ ഒരുമിച്ച് നിന്നിട്ടും ഒക്കെ എല്ലാവരും അതിശയപ്പെട്ടിട്ടുണ്ട്, എങ്ങനെയാണ് ഇവരെ ഇത്രയും ഇത്.
അതെ,
സത്യത്തിൽ അത് ഇടയിലൂടെയുള്ള സാങ്കേതിക പണികൾ അവർ ചെയ്യുകയാണ് എന്നുള്ളതാണ്.
നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്, അത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം.
അതായത്
അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇപ്പോൾ ഇവരിങ്ങനെ നിൽക്കുന്നതെന്ന്.
പതിമൂന്ന് സെക്കൻഡ് ഒക്കെ കൊണ്ട് വോട്ട് മാറ്റുക, പതിമൂന്ന് പതിനാല് സെക്കൻഡ് കൊണ്ട് വോട്ട് ചേർക്കപ്പെടുക എന്നൊക്കെ പറയുന്നത് മെഷീന്റെ തന്നെ സഹായത്തോടു കൂടി എത്രത്തോളം എന്താണ് ബുദ്ധിപരമായി തന്നെ അതിനെ കുതന്ത്രം നെയ്തിരിക്കുന്നു എന്നുള്ളതാണ്.
ഉം.
പ്രത്യേകിച്ച് അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂട്ടു നിൽക്കുന്നു.
കൂട്ടു നിൽക്കുക എന്നുള്ളതാണ്.
ഇതിനു മുൻപുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വന്തമായി രാജിവെച്ച് പോയതാണ്.
അതെ അതെ.
എന്തുകൊണ്ടാണ് അയാൾക്ക് ഈ ഇവരുടെ കള്ളത്തരത്തിന് കൂട്ടു നിൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ അയാൾ ഒരു ദിവസം ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ രാജിവെച്ച് പോയതാണ്.
ഉം.
ഇതിന് തൊട്ട് മുൻപിരുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇന്ന് അതേ സ്ഥാനത്ത് വന്നിരിക്കുന്ന ഈ വ്യക്തി, ഇദ്ദേഹത്തിനെ കുറിച്ചാണ് ഇപ്പോ രാഹുൽ ഗാന്ധി പറയുന്നത്. അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിന് പതിനാലോളം പതിനെട്ടാണല്ലേ പതിനെട്ടോളം നോട്ടീസുകൾ സി ഐ ഡി അല്ലെ കർണാടക സി ഐ ഡി ഇതിന് എന്താണ് ഇതിന്റെ കാരണങ്ങൾ ചോദിച്ചുകൊണ്ടുള്ള നോട്ടീസുകൾ അയച്ചിട്ട് ഒന്നിനു പോലും മറുപടി പറഞ്ഞില്ല എന്നുള്ളതാണ്.
ഉം.
അതായത് അദ്ദേഹത്തിന് അറിയാം എന്നെ ഇനി ചോദിക്കാൻ ആരും വരില്ല എന്നുള്ളത്.
അതെ അതെ ആ
അതിന് അങ്ങനെയുള്ളൊരു വ്യക്തി വ്യക്തികളായിരിക്കാം അദ്ദേഹത്തിന് സംരക്ഷണം നൽകുന്നത് എന്നുള്ളത് എന്നുള്ളതാണ്.
നിഷ്പക്ഷമായി നിൽക്കേണ്ട ഒരു ഭാഗത്തു നിന്നുമാണ് ഇത്രയും വലിയൊരു ചതി എന്ന് തന്നെ പറയാം.
നിഷ്പക്ഷത എന്ന് പറയുന്നത് അതിന്റെ അങ്ങേ അറ്റമാണ്. അതായത് രാജ്യത്തിന് തന്നെ ഏറ്റവും വിശ്വാസ്യത എന്ന് പറയുന്നൊരു സ്ഥാപനമാണ് അല്ലെങ്കിൽ ഒരു സംവിധാനമാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത്.
അതെ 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 ആ അവിടെ നിന്നാണ് ഇത്രയും വലിയൊരു ചതി നടന്നിരിക്കുന്നത്,
ചതി എന്നുള്ളത് ജനാധിപത്യത്തെ തന്നെ കശാപ്പ് ചെയ്യുന്നവരാണ് എന്നുള്ളതാണ് മനസ്സിലായത്.
ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും.
അതായത് ഈ രാജ്യത്തിനെ എത്രത്തോളം ഇല്ലാതാക്കാൻ ഇത് സ്വന്തം വികസന നേട്ടങ്ങൾ എന്ന് പറഞ്ഞ് മേനി നടിക്കുകയും യഥാർത്ഥത്തിൽ ജനങ്ങൾ താഴേക്കിടയിൽ ഏറ്റവും കൂടുതൽ ഇതിൽ എടുത്തു മാറ്റിയിരിക്കുന്നത് ദളിത് വിഭാഗത്തിൽപ്പെട്ട വ്യക്തികളെയാണ്.
അതെ അതെ ആ
അതായത് ദളിത് അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗത്തിൽപ്പെട്ട വ്യക്തികളെയാണ് ഏറ്റവും കൂടുതൽ വോട്ടിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നതും മറ്റ് അനുകൂലമായ വ്യക്തികളെ പിടിച്ച്, വ്യക്തികളെ എന്നല്ല കൂടുതൽ ആൾക്കാരുടെ പേര് വെച്ച് ചേർത്തിരിക്കുന്നു.
കൂട്ടിയിരിക്കും. ഉം.
വ്യക്തികളല്ല, അവിടെ വ്യക്തികളില്ല, വ്യക്തികളെല്ലാം എന്താണ് അമാനുഷികരാണ്, മനുഷ്യരല്ലാത്ത വ്യക്തികളാണ് അവിടെ ഉള്ളത്.
ഇല്ല, സീറോയും എയും ബിയും ഒക്കെയാണ്. അതെ.
എല്ലാവരും എയറിൽ നിൽക്കുകയാണ്.
ഉം.
പക്ഷെ അവിടെ പേരും എ ബി സി ഡി എന്ന് പറയുന്ന പിതാക്കന്മാരും പിന്നെ അതുപോലെ തന്നെ സീറോ വീടുകളുമാണ് അല്ലെ, പൂജ്യം വീടുകൾ എ ബി സി ഡി ആണ് പിതാക്കന്മാരുടെ പേര്.
അതെ അതെ അതെ
അങ്ങനെയുള്ളവർ തന്നെയാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നതെന്ന് പറയേണ്ടി വരും അല്ലെ?
അതെ തീർച്ചയായിട്ടും. ഇപ്പൊ രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ ഇപ്പൊ അദ്ദേഹം തെളിവുകൾ കൊണ്ടുവന്നു. ഇനി ഇതിനെതിരെ പ്രതികരിക്കേണ്ടത് ജനങ്ങളാണ് അല്ലേ?
അതെ, അത് ഇത് പലരും രാഹുൽ ഗാന്ധിയോട് പറയുന്നത് നിങ്ങൾ ഇത് ഇതുമായി ബന്ധപ്പെട്ട കേസിന് പോകുമെന്നുള്ളതാണ്.
കേസ് കൊടുക്കുന്നു.
അതായത് ഇത് ഒരു പ്രധാന സംഭവം എന്ന് പറയുന്നത് നമ്മുടെ നിയമപരമായുള്ള, അതായത് നിലനിൽക്കുന്ന വോട്ടർ പട്ടികയെ കുറിച്ചാണ് നമുക്ക് പരാതിപ്പെടാനുള്ളത് ഭാഗമുള്ളത്.
അതെ.
അതായത് കോർട്ടിന്റെ നിയമങ്ങളിലുള്ളത് നിലവിലുള്ള വോട്ടർ പട്ടികയെ കുറിച്ച് പരാതിപ്പെടാനാണ്. പഴയ വോട്ടർ പട്ടികയെ കുറിച്ച് പരാതിപ്പെടാനുള്ള ഒരു ഭാഗം ഇത് ഇല്ല.
ഉം.
അങ്ങനെയുള്ളൊരു നിയമ സംവിധാനത്തിന് വേണ്ടിയിട്ട് അത് ഉണ്ടാക്കണം. മാത്രവുമല്ല ഇതിന് മുൻപുള്ള കാര്യങ്ങൾ ഇന്നത്തെ ഇതിലേക്ക് കൊണ്ട് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയും അദ്ദേഹത്തിന്റെ പാർട്ടിപരമായിട്ടുള്ള രീതിയിലാണല്ലോ അദ്ദേഹം ഇതിൽ ഇടപെടുന്നത്.
ഉം അതെ.
അപ്പൊ പാർട്ടിപരമായിട്ട് ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നുള്ളൊരു കാര്യമാണ് താൻ ഏറ്റെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ആരെങ്കിലും ഒരാൾ ചിലപ്പോൾ പരാതി കൊടുത്താൽ അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളുണ്ടാവും. പക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൃത്യമായ ഒരു ബാധ്യതയുണ്ട്. തങ്ങൾക്കെതിരെ ഒരു അലിഗേഷൻ നേരിട്ടാൽ അത് അന്വേഷണം പ്രഖ്യാപിക്കേണ്ട ഒരു ബാധ്യതയുണ്ട്.
ഇറക്കി ബാധ്യതയുണ്ട്.
കാരണം രാജ്യത്തിന്റെ തന്നെ ഏറ്റവും ഉന്നതമായ സ്ഥാനത്തിരിക്കുക അവരെന്തുകൊണ്ട് ഇതിനെതിരെ അന്വേഷണം പ്രഖ്യാപിക്കുന്നില്ല? അന്വേഷണം പ്രഖ്യാ സ്വന്തം വിശ്വസ്ത അതായത് ഒരു പ്രതിപക്ഷ നേതാവാണ് ജനാധിപത്യത്തെ കുറിച്ച് വോട്ടിംഗ് സംവിധാനത്തെ കുറിച്ച് പരാതിപ്പെടുന്നത് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയൊരു.
അതെ, ഞാൻ പ്രതിപക്ഷ നേതാവായി തന്നെയാണ് സംസാരിക്കുന്നതെന്നും പറഞ്ഞിരുന്നു രാഹുൽ ഗാന്ധി.
അതെ അതെ അതായത് പ്രതിപക്ഷം ഒരു ജനാധിപത്യത്തിന്റെ അതിന്റെ വിശ്വാസ്യതയെ കുറിച്ച് സംസാ ചോദ്യം ചെയ്യുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അത് വലിയ ക്രമക്കേടെന്നാണ്.
ചോദ്യം. അതെ,
അതായത് പ്രതിപക്ഷം പറയുകയാണ് നമ്മുടെ ഒരു സ്ഥലം ഒരിടത്ത് വോട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ എപ്പോഴും നമ്മുടെ പ്രതിപക്ഷ പാർട്ടിയിലുള്ളതും ഭരണപക്ഷ പാർട്ടിയിലുള്ള രണ്ട് പ്രസന്റ് അവരുടെ രണ്ട് റെപ്രസെന്റേറ്റീവ്സ് അവിടെ ഹാജരാണ്.
ഉണ്ടായിരിക്കും.
എന്തുകൊണ്ടാണ്? അവരാണ് ജനാധിപത്യത്തെ നയിക്കുന്നത്. അല്ലെങ്കിൽ അവരുടെ കണ്ണിൽ അത് ഏതെങ്കിലും തരത്തിൽ ഇത് കള്ളത്തരമാണെന്ന് തോന്നിയാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ത് ചെയ്യും? ഇടയ്ക്ക് വെച്ച് ഇടപെട്ട് അത് വേണ്ട രീതിയിലുള്ള പരിഹാരം കാണും.
ആ
അതായത് എന്തെങ്കിലും കള്ള വോട്ട് ചെയ്യുന്നുണ്ടോ, കള്ള വോട്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ആരോപണങ്ങളുണ്ടോ എന്നറിയാനായിട്ട് അവിടെ ഒരു രണ്ട് റെപ്രസെന്റേറ്റീവ്സും, മൂന്ന് പാർട്ടി ഉണ്ടെങ്കിൽ മൂന്ന് പാർട്ടിയുടെയും റെപ്രസെന്റ് ചെയ്യുന്ന ആൾക്കാർ കാണും.
തിരിമറികൾ നടക്കുന്നുണ്ടോ കാണും.
പക്ഷെ ഇവിടെ പ്രതിപക്ഷം തന്നെ പറയുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട്, നിങ്ങൾ ചെയ്തിരിക്കുന്ന ഇവിടെ ഇപ്പോൾ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടും ഒഫീഷ്യലായി കർണാടക സർക്കാർ സി ഐ ഡി തന്നെ അവർക്ക് നോട്ടീസ് അയച്ചിട്ടും അത് ഒന്ന് തിരിച്ച് മറുപടി പറയാൻ പോലും കഴിയാത്ത തരത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറിയിരിക്കുന്നതിന്റെ അർത്ഥം തന്നെ എന്താണ്? ഇവർക്ക് ചുക്കാൻ പിടിക്കുന്ന ഒരു വലിയൊരു രാഷ്ട്രീയ പിൻബല പിൻബലം ഇവർക്കുണ്ട്, അല്ലെങ്കിൽ ഇത് വലിയൊരു അട്ടിമറി തന്നെ നടത്തിയിരിക്കുന്നു എന്നുള്ളത് സമ്മതിക്കുകയാണ്.
പിന്തുണ ഇവർക്കുണ്ട്. തീർച്ച- തീർച്ചയായിട്ടും പറയുന്നത് സമ്മതിക്കുന്നു.
ഇത് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ജനാധിപത്യം എന്ന് പറയുന്നതിന്റെ കളങ്കപ്പെടുത്തി കഴിഞ്ഞു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ജനാധിപത്യ കളങ്കം ഇനി വരുന്ന ഒരു സർക്കാരായിരുന്നാലും ആരൊക്കെ അവകാശപ്പെട്ടാലും അത് ഒരു പക്ഷേ ഈ കള്ളത്തരത്തിലൂടെ വരുന്ന സർക്കാരായിരിക്കും.
അതെ
അതൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലായിപ്പോയി എന്നുള്ളത് കൊണ്ടാണ്. കാരണം രാജ്യത്തെ മുഴുവൻ എല്ലാ സംവിധാനങ്ങളും ഇല്ലാതാക്കി ഒരു പ്രത്യേക തരത്തിൽ മാത്രം ചിന്തിക്കുന്ന അത്രത്തോളം വികൃതി പിടിച്ച മനസ്സുള്ള ആൾക്കാരുടെ ഒരു രാഷ്ട്രമാക്കി ഇതിനെ മാറ്റുക എന്നുള്ളതാണ് ഇവരുടെ ഒരു ആഗ്രഹം.
അതെ
ആ തരത്തിലേക്ക് നമ്മുടെ രാജ്യത്തെ കൂടെ നയിക്കുന്ന തരത്തിൽ നല്ല, അതായത് ജനങ്ങളെ ഇല്ലായ്മ ചെയ്തു ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുമ്പോഴാണ് ഇനി നമ്മുടെ രാജ്യം നേരിടാൻ വേണ്ടി പോകുന്ന വലിയ പ്രഖ്യാ പ്രത്യാഘാതങ്ങളുണ്ട്. അതായത് ഇങ്ങനെയുള്ളവരെ ജനം ഓടി ഓടിച്ചിട്ട് അടിക്കുന്ന ഒരു അവസ്ഥ വരും. അതായത് ഹിറ്റ്ലർ ഭരണകാലത്ത് എങ്ങനെയൊക്കെ ഹിറ്റ്ലർ ഏത് എങ്ങനെയാണ് ജീവിച്ചത്, അയാൾ എങ്ങനെയാണ് മരണപ്പെട്ടത്, അതുപോലെ തന്നെ ഇപ്പൊ ശ്രീലങ്ക ഇവിടെ നമ്മുടെ നേപ്പാളിൽ സംഭവിച്ച എന്താണ്, ജനങ്ങളുടെ ഇതിനനുസരിച്ച് ഒരു ഭരണകൂടം അവരുടെ അഴിമതിയെല്ലാം അവർ വിളിച്ചു പറഞ്ഞപ്പോൾ അതിനെതിരെ പ്രതികരണങ്ങൾ ഉണ്ടായി.
അതെ നേപ്പാൾ.
അത് ഈ ഒരു സംഭവം കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഒരു ഏകാധിപത്യം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ചിലപ്പോൾ കിട്ടുന്നതോ വലിയൊരു തിരിച്ചടിയായിരിക്കും.
അതെ,
ജനാധിപത്യത്തെ ഏകാധിപത്യമാക്കാനായിട്ട് ചിന്തിക്കുന്നവർക്ക് ഒരുപക്ഷെ തിരിച്ചടി കിട്ടുന്നത് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് അത് ഓടിച്ചിട്ട് അടിക്കുമെന്ന് പറയും, അല്ലെ?
ആ ഒരു കാലം വിദൂരമല്ല എന്ന് വേണം നമുക്ക് പറയാനായിട്ട്, അല്ലേ?
ആ ഒരു തീർച്ചയായും ആ ഒരു കാലത്തിലേക്ക് എത്തുമെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.